മലപ്പുറം ജില്ലയിലെ മലപ്പുറം ജില്ലയിലെ വേങ്ങരക്കടുത്ത്, കുറച്ചൊന്ന് സ്പീഡ് കൂട്ടാം, മലപ്പുറം ജില്ലയിലെ വേങ്ങരക്കടുത്ത് കൂരിയാട് ബാലിക്കാട് റോട്ടിൽ സായാഹ്നം ആസ്വദിക്കാൻ വരുന്ന ആസ്വദിക്കാൻ വരുന്ന ഒരുപാട് ആളുകളെ നമുക്ക് ഈ കൂരിയാട്, മലപ്പുറം ജില്ലയിലെ വേങ്ങരക്കടുത്ത കൂരിയാട് നമുക്കിവിടെ കാണാൻ സാധിക്കും. ഇഷ്ടം പോലെ ആളുകളെ നമുക്കിവിടെ കാണാൻ സാധിക്കും. വളരെ നാച്ചുറൽ, ഇവിടുത്തെ നാച്ചുറൽ ബ്യൂട്ടി ഇവിടുത്തെ നാച്ചുറൽ ബ്യൂട്ടി ഇവിടുത്തെ നാച്ചുറൽ ബ്യൂട്ടി ആസ്വദിക്കാൻ വരുന്നവരാണ് അധികവും. നല്ല കാറ്റാണ് ഇവിടെ, എപ്പോഴും കാറ്റുണ്ടായിരിക്കും. പ്രത്യേകിച്ച് ഈ സായാഹ്ന സമയത്ത്, ഈ സന്ധ്യ മയങ്ങുന്ന സമയത്ത് സുന്ദരമായ പ്രകൃതി, വൈകുന്നേരം ഈ സുന്ദരമായ പ്രകൃതി ആസ്വദിക്കാൻ വേണ്ടി വരുന്ന ആളുകളെ രണ്ടു ഭാഗത്തും അവർക്ക് ഇരിക്കാൻ ഇവിടെ ഇരിപ്പിടങ്ങളുണ്ട്. നിങ്ങൾക്ക് കാണാം, ഇവിടെ ഇരിപ്പിടങ്ങളുണ്ട്. അവിടെ ഇവിടെ ഇന്ന് ആള് കുറവാണ്. സാധാരണ മറ്റുള്ള ദിവസങ്ങളിലൊക്കെ നല്ല ആളുകൾ ഉണ്ടാവലുണ്ട്. ആകാശവും ഭൂമിയും നക്ഷത്രങ്ങളും കോടാനുകോടി ജന്തുക്കളും സസ്യജാലങ്ങളുമെല്ലാം മനുഷ്യന് എന്നും കൗതുകമുണർത്തുന്ന കാഴ്ചകളാണ്. ഇവിടെ പ്രകൃതിയിലേക്ക് പ്രകൃതിയെ ആസ്വദിച്ചുകൊണ്ട് കണ്ണും നട്ട് ഇരിക്കുന്നവർക്ക്, കുറച്ചുകൂടി മുന്നിട്ട് പോവാം, ഇരിക്കുന്നവർക്ക് യഥാർത്ഥത്തിൽ വെറുതെ ആസ്വദിക്കൽ മാത്രമല്ല, കോടാനുകോടി നക്ഷത്രങ്ങൾ, ഭൂമി, സൂര്യൻ, ചന്ദ്രൻ, മറ്റു ഗോളങ്ങൾ, തിരിച്ചോളി, മറ്റു ഗോളങ്ങൾ, അങ്ങനെ ഇപ്പോൾ ഒരു സൈഡാണ് പ്രിയപ്പെട്ടവരെ നിങ്ങളെ കാണിച്ചത്. രണ്ട് സൈഡിലും ഇതുപോലെ ജനക്കൂട്ടങ്ങളെ നമുക്ക് കാണാൻ സാധിക്കും. ഒരു പാർക്കിൽ ചെന്നതുപോലെ, ഒരു പാർക്കിൽ ചെന്നതുപോലെയുള്ള അവസ്ഥയാണ് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഒരുപാട് നേരം ആളുകളെ കാണാൻ സാധിക്കും. ഇതിപ്പോൾ ഒരു പതിവ് കാഴ്ചയാണ്. നമുക്ക് രണ്ട് സൈഡിലും നമുക്ക് കാണാൻ സാധിക്കും, റോഡിൻ്റെ രണ്ട് സൈഡിലും. ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത് മലപ്പുറം ജില്ലയിലെ വേങ്ങരക്കടുത്ത് കൂരിയാട് ബാലിക്കാട്, കൂരിയാട്ടിൽ നിന്ന് അച്ഛനമ്പലത്തേക്ക് ബന്ധിപ്പിക്കുന്ന റോഡാണിത്. നല്ല സുന്ദരമായ കാഴ്ചയാണ് ഇവിടെ കാണാൻ. ഒന്ന് സ്ലോ ആക്കിയിട്ടാ, കുറച്ച് കുറച്ച് സ്ലോ ആക്കിയാൽ മതി, കുറച്ച് സ്ലോ ആക്കിയാൽ മതി. അപ്പോൾ ഈ ചാനലിൻ്റെ പേര് ഞാൻ നിങ്ങളൊന്ന് പരിചയപ്പെടുത്തുന്നു, Chellaparamban media. Chellaparamban media എന്ന ഈ യൂട്യൂബ് ചാനലിൻ്റെ ലക്ഷ്യം മലപ്പുറം ജില്ലയിലെ വേങ്ങരക്കടുത്ത് Cherur P P T M high school. നമുക്കറിയാം, ഒരു കാലത്ത് കേരളത്തിൽ കുട്ടികളുടെ എണ്ണത്തിൽ ഒന്നാം സ്ഥാനമായിരുന്നു ആ സ്ഥാപനത്തിന്. ഞാനവിടെ ബയോളജി അധ്യാപകനാണ്. ഒരുപാട് പാവപ്പെട്ടവർ ആ കുട്ടികളുടെ കൂട്ടത്തിലുണ്ട്. ഒരുപാട് ഒരു കുട്ടിയെ സ്കൂളിൽ ചേർക്കുന്ന സമയത്ത് ഡ്രസ്സ്, യൂണിഫോം, ബാഗ്, കുട, അങ്ങനെ തുടങ്ങി ബസ് ഫീസ്, മാസാമാസം ബസ് ഫീസ്, അങ്ങനെ തുടങ്ങി ഒരുപാട് ആവശ്യങ്ങളുണ്ടാകുമല്ലോ. അങ്ങനെയുള്ള ഒരുപാട് പാവപ്പെട്ടവരുണ്ട് അവിടെ പഠിച്ചു പോയ, ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന അയ്യായിരത്തിലധികം കുട്ടികൾ. ഇപ്പോൾ കുട്ടികളുടെ എണ്ണത്തിൽ രണ്ടാം സ്ഥാനമാണ് ചേറൂർ പി പി ടി എമ്മിന്. അപ്പോൾ പഠിച്ചു പോയ പതിനായിരക്കണക്കിന് വിദ്യാർത്ഥികളിൽ പാവപ്പെട്ടവരുണ്ട്. പാവപ്പെട്ടവരും പണക്കാരുമല്ലാത്ത, രണ്ടിലും ഉൾപ്പെടുത്താൻ പറ്റാത്ത ഒരുപാട് പാവങ്ങളുണ്ട്. അവരെയൊക്കെ ഈ യൂട്യൂബിൻ്റെ വരുമാനം, ഈ യൂട്യൂബ് വളർന്ന് വികസിച്ച് നല്ല വരുമാനം കിട്ടി തുടങ്ങാ തുടങ്ങിയാൽ ആ യൂട്യൂബ് വരുമാനം കൊണ്ട് ഉദ്ദേശിക്കുന്നത് പാവപ്പെട്ടവരെ സഹായിക്കലാണ്. പാവപ്പെട്ട ആ കുട്ടികളെയും രക്ഷിതാക്കളെയും മറ്റു പാവപ്പെട്ടവരൊക്കെ സഹായിക്കലാണ് ഈ യൂട്യൂബിൻ്റെ Chellaparamban media എന്ന യൂട്യൂബ് ചാനലിൻ്റെ ലക്ഷ്യം. അതുകൊണ്ട് നിങ്ങളെല്ലാവരും, ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഈ യൂട്യൂബ് ചാനൽ നിങ്ങൾ പോയിക്കോളി, സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. എങ്കിൽ അതൊരു നന്മയായിരിക്കും. പാവപ്പെട്ടവരെ സഹായിക്കാൻ വേണ്ടി നിങ്ങൾ ചെയ്യുന്ന, നിങ്ങൾ സ്ഥിരമായി ചെയ്തുകൊണ്ടിരിക്കുന്നത് പോലെ ഒരു ന- സൽക്കർമ്മമായിരിക്കും അത്. നിങ്ങൾ സബ്സ്ക്രൈബും ലൈക്കും കമൻറ്റും ചെയ്യുകയാണെങ്കിൽ, നിങ്ങൾ മാത്രമല്ല, നിങ്ങളെ വീട്ടിലുള്ള ഫോണുകളിൽ എല്ലാറ്റിലും, അതുപോലെ നിങ്ങളെ ഗ്രൂപ്പിൽ ഷെയർ ചെയ്യണ ലിങ്ക്, അതുപോലെ നിങ്ങൾ നിങ്ങളുടെ കുടുംബത്തിലുള്ളവരോട് പറഞ്ഞ് പ്രചരിപ്പിക്കണം. നിങ്ങളത് സബ്സ്ക്രൈബും ലൈക്കും കമൻറ്റും ഷെയറൊക്കെ ചെയ്ത് പ്രചരിപ്പിക്കണം. എങ്കിൽ അത് നല്ലൊരു നന്മയായിരിക്കും എന്ന് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ നിങ്ങളിപ്പോൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ Chellaparamban media എന്ന ഈ യൂട്യൂബ് ചാനൽ നിങ്ങളിപ്പോൾ തന്നെ സബ്സ്ക്രൈബും ലൈക്കും കമൻറ്റും ഷെയറും ഒക്കെ ഇപ്പോൾ തന്നെ ചെയ്യണം. പിന്നീട് മറന്നു പോകും. ഇപ്പോൾ തന്നെ ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. എല്ലാവർക്കും, വീഡിയോ വീക്ഷി വീക്ഷിച്ച എല്ലാവർക്കും നന്ദി, നമസ്കാരം. അസ്സലാമു അലൈക്കും.